അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി വിശ്വാസികൾ മക്കയുടെ പുണ്യഭൂമിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. നമുക്കറിയാവുന്ന പോലെ ഹജ്ജ് എന്നത് ഒരു ലോക മത മഹാസമ്മേളനം കൂടിയാണ്. അതിൻ്റെ പ്രത്യേകത, അത് ചരിത്രത്തിലോ ആധുനിക കാലഘട്ടത്തിലോ തുല്യതയില്ലാത്ത രൂപത്തിലുള്ള ഒരു സമ്മേളനമാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ വിളിയാളം കേട്ടുകൊണ്ട് തൗഹീദിൻ്റെ ആദർശം ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ ത്യാഗ ത്യാഗോജ്ജലമായ ജീവിതത്തിൻ്റെ പല ഏടുകളും അനുസ്മരിച്ചുകൊണ്ട് നിർവഹിക്കപ്പെടുന്ന ഈ ഹജ്ജ് കർമ്മം, ഈ ഹജ്ജ് കർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിലൊന്ന് മനുഷ്യയുക്തിയുടെ എല്ലാ വശങ്ങളെയും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമ്പൂർണമായി സമർപ്പിക്കുന്ന ഒരു അനുഷ്ഠാനമാണ് ഹജ്ജ് എന്നതാണ്. നമുക്കറിയാം, പലപ്പോഴും പല കാര്യങ്ങളും ഹജ്ജ് കർമ്മത്തിൻ്റെ ഭാഗമായി വരുന്ന പല കാര്യങ്ങളും എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അത് അള്ളാഹു അങ്ങനെ കൽപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രൂപത്തിൽ പഠിപ്പിച്ചു എന്നത് മാത്രമാണ് അതിനുള്ള ഉത്തരം. നഖം മുറിക്കുക എന്നത് വളരെ പുണ്യകരമായി മതം നിശ്ചയിച്ചൊരു പ്രവൃത്തിയാണെങ്കിലും ഇഹ്റാമിൽ പ്രവേശിച്ചതിന് ശേഷം മുതൽ അത് നമുക്ക് നിഷിദ്ധമായി മാറുകയാണ്. അതിന് കാരണം അള്ളാഹുവിൻ്റെ കൽപ്പന മാത്രമാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ പരിപൂർണമായി സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാണെന്നും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ സുഖാനുഭവങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ത്യാഗങ്ങൾ സഹിക്കുവാൻ നമ്മൾ തയ്യാറാണെന്നും അനുഭവത്തിലൂടെ പ്രായോഗികമായി നമ്മൾ തെളിയിക്കുന്ന ഒരു അനുഷ്ഠാനം കൂടിയാണ് ഹജ്ജ് കർമ്മം. ഈ ഹജ്ജ് കർമ്മത്തിൻ്റെ പ്രത്യേകതകൾ നമ്മൾ ആലോചിച്ച് നോക്കുക. അവിടെ ഏകദേശം മുപ്പത് ലക്ഷത്തോളം ആളുകൾ സമ്മേളിക്കുമ്പോൾ ഒരു നേർച്ചക്കുറ്റിയോ ഭണ്ഡാരപ്പെട്ടിയോ അല്ലെങ്കിൽ അതേപോലെയുള്ള ഏതെങ്കിലും സംവിധാനങ്ങളോ അവിടെയില്ല. അവിടെ പ്രവേശിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ, എല്ലാ മനുഷ്യരും ഒരു ചെറിയ തുകയെങ്കിലും അവിടേക്ക് ദാനമായി നൽകുകയാണെങ്കിൽ തന്നെ വലിയ ഒരു സമ്പത്ത് സമാഹരിക്കുവാൻ ഈ ഹജ്ജ് മൂലം സാധിക്കും. എന്നാൽ ഷിർക്കിൻ്റെ ഇതര കേന്ദ്രങ്ങളിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പരിപൂർണമായി തൗഹീദിൽ അധിഷ്ഠിതമായ ഒരു കർമ്മമാണ് അവിടെ നടക്കുന്നത്. ഇത് കൂടാതെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രത്യേകതയാണ് ഈ ഒരു ഹജ്ജ് കർമ്മം. ഈ ഒരു ഹജ്ജ് കർമ്മം അത് ഖുറൈശികൾ നിർവഹിച്ചിരുന്നു, മുശ്രിക്കുകളായ ആളുകൾ നിർവഹിച്ചിരുന്നു. അവർ തെൽബിയത്ത് ചൊല്ലിയിരുന്നു, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് അവർ ചൊല്ലിയതിന് ശേഷം ഇല്ലാ ശരീക്കൻ ഹുവ ലക തംലികുഹു വമാ മലക്, അള്ളാഹുവെ നിനക്ക് പങ്കുകാരില്ല, പക്ഷേ നിന്റെ അധീനതയിലുള്ള നിന്റെ നിയന്ത്രണത്തിലുള്ള ചില പങ്കുകാരൊഴികെ എന്നവരതിൽ ചേർത്തിരുന്നു.
അപ്പോൾ അള്ളാഹുവിൻ്റെ കീഴിലുള്ള പങ്കുകാരാണെങ്കിലും അങ്ങനെയുള്ളൊരു വിശ്വാസം പോലും അത് തൗഹീദിന് വിരുദ്ധമാണ് എന്നതുകൊണ്ടാണ് ആ ഖുറൈശികളുടെ ഹജ്ജിനെ നമ്മൾ മുവഹിദുകളുടെ ഹജ്ജായി അംഗീകരിക്കാത്തത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം ശിർക്ക് ബിദ്അത്തുകളെല്ലാം ഹജ്ജിൻ്റെ ഭാഗമായി അന്ന് ഖുറൈശികൾക്കിടയിൽ എന്തെല്ലാം ആഭാസങ്ങളും അനാചാരങ്ങളും നടന്നിരുന്നോ അവയെല്ലാം തന്നെ പൂർണ്ണമായി നിഷ്കാസനം ചെയ്തുകൊണ്ട് തൗഹീദിൽ അധിഷ്ഠിതമായൊരു കർമ്മമാക്കി അതിനെ മാറ്റുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രായോഗികമായി അത് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. മാത്രമല്ല അറഫ പ്രസംഗത്തിൽ നമുക്കറിയാം, ഉബലി ഉശാഇദുൽ ഗായിബ്, ഇവിടെ ഹാജറുള്ള ആളുകൾ ഹാജറില്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കട്ടെ എന്നാണ്. അപ്പോൾ ഈ ഹജ്ജ് കഴിഞ്ഞ് വരുന്ന ഓരോ വിശ്വാസിയും ഉമ്മ പെറ്റ ഒരു സന്താനത്തെപ്പോലെ പാപരഹിതനായി തിരിച്ചു വരുന്ന ഓരോ വിശ്വാസിയും യഥാർത്ഥത്തിൽ ഒരു ദഅവത്ത് എന്ന ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് അവിടെ നിന്ന് തിരിച്ചു വരുന്നത് എന്നുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ഈ ഒരു ഹജ്ജ് കർമ്മം വഴി നമുക്കുണ്ടാകുന്ന പരിവർത്തനത്തിൻ്റെ ആഴം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. ആ രൂപത്തിൽ ആകുമ്പോഴാണ് ഹജ്ജ് മഖബൂലും മബ്റൂറുമായി മാറുന്നത്. മഖബൂലും മബ്റൂറുമായ ഒരു ഹജ്ജ് നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാവട്ടെ.